Hello guys, welcome back to my channel. അപ്പോൾ ഇന്നൊരു ക്രാഫ്റ്റ് ഐഡിയ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എൻ്റെ ഐഡിയയിലുള്ളതൊരു വാൾ ഫ്രെയിമാണ്. പിന്നെ അത് ചെയ്ത് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ അതിനകത്ത് അഡീഷണൽ ചെയ്യണമെങ്കിൽ അതും കൂടി ചെയ്യാമെന്നുള്ളതാണ് എൻ്റെ മൈൻഡിൽ ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാർഡ്ബോർഡ്സാണ് ഞാനിപ്പോൾ കട്ട് ചെയ്ത് അതിൻ്റെ ഒരു ഷേപ്പിലെടുക്കുന്നത്. അതായത് ഒരു ഫോട്ടോ ഫ്രെയിം ലുക്കാണ് എനിക്ക് വേണ്ടത്. അപ്പോൾ ആ ഒരു ഷേപ്പിൽ അതിങ്ങനെ നമ്മൾ മെഷർമെൻറ്റൊക്കെ എടുത്തിട്ടാണ് ഞാനത് ചെയ്യുന്നത്. അങ്ങനെ എടുക്കുമ്പോഴായിരിക്കുമല്ലോ കുറച്ചും കൂടി പെർഫെക്റ്റ് ആവുക. അപ്പോൾ ഇതാ ഇതുപോലെ ഒരു ആറെണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് മൂന്നെണ്ണത്തിനുള്ള സാധനമാണെങ്കിലും ആറ് പീസാണ് നമുക്കിതുപോലെ വേണ്ടി വരുന്നത്. അപ്പോൾ അതും ഇതുപോലെ തന്നെ നമ്മൾ ഫ്രെയിം പോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മെഷർമെൻറ്റ് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ് പിന്നെ ചെയ്തത്. അതിനുശേഷം ഇതുപോലെ ഒരു A four sheet, black colour A four sheet എടുത്തിട്ട് ഇതുപോലെ അതിനെ ഒന്ന് പൊതിച്ച് പൊതിഞ്ഞ് വൃത്തിയാക്കി എടുക്കുകയാണ് ചെയ്തത്. അതിപ്പോൾ രണ്ട് സാധനവും, അതായത് ആ ഫ്രെയിം വെക്കാനുള്ള മോഡലാണെങ്കിലും അതുപോലെ തന്നെ ചെയ്യണം. ഇതിൻ്റെ ബാക്കിൽ കുറച്ച് അവിടെ ഇവിടെയൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് അകത്തോട്ട് പോകുന്നതായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇതിനകത്ത് എത്രത്തോളം ഒട്ടിച്ച് കഴിഞ്ഞാൽ ഇരിക്കുമെന്ന് അറിയില്ലാത്തതുകൊണ്ട് ഞാനൊരു സ്റ്റാപ്ലെയർ ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതാണ് അതിനകത്ത് വെക്കാനുള്ള ഫോട്ടോസായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു മൂന്ന് ഫോട്ടോസും ഫോട്ടോയ്ക്ക് ഒരു ഫിനിഷിംഗ് ലുക്ക് കിട്ടാൻ വേണ്ടി ഗ്ലാസ് ഷീറ്റുമാണ്. എൻ്റെ ഒരു ആഗ്രഹത്തിനൊരു എൽ ഇ ഡി ലൈറ്റും കൂടി എടുത്തിട്ടുണ്ട്. ഇത് എത്രത്തോളം വർക്കാവുമെന്ന് എനിക്കറിയില്ല. ഫോട്ടോ ഒട്ടിക്കുന്ന ആ ഒരു പ്രതലത്തിൽ തന്നെയാണ് ഇതിൻ്റെ ചരട് വരേണ്ടത്. അവിടെ നമ്മൾ എന്നിട്ട് ഇതുപോലെ ക്ലിപ്പ് ചെയ്ത് ചെയ്യുവാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ ലുക്ക് ഇതാ ഇങ്ങനെ വരും. അതിനുശേഷം നമ്മൾ ഫോട്ടോ അതിനകത്തേക്ക് ഒട്ടിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാ ഇങ്ങനെ ഫോട്ടോ ഒട്ടിച്ച് കഴിയുമ്പോൾ ഏകദേശം ഈ ലുക്കാണ് വരുന്നത്. ഇതിനിടയിലൂടെ ഞാൻ ലൈറ്റ് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ അതിനകത്ത് ആഡ് ചെയ്യുന്നില്ല. അതിനുശേഷം ഞാൻ കുറച്ച് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഫൈനലി അതിൻ്റെ ഔട്ട്പുട്ട് വരുന്നത് ഇതാ ഇങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുക അതിനകത്ത് കണ്ട ആ ഇലകൾ എന്ത് ചെയ്യുന്നത്. ഞാൻ നോക്കിയപ്പോൾ അത് വൃത്തികേടാണ്. ഈ പൂക്കൾ തന്നെ വെക്കുമ്പോൾ അത് നല്ല ഭംഗിയായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ ഓർത്തത് വൃത്തികേടാക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ആ ഇല അങ്ങ് ഒഴിവാക്കുകയാണ് ചെയ്തത്. എന്തായാലും ഈ ഫ്രെയിം ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് ചെയ്തൊരു സാധനമാണ്. ഇത് എത്രത്തോളം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നെനിക്കറിയില്ല. ഇഷ്ടമായെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിൽ പറയാൻ മറക്കരുതേ. പിന്നെ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു ക്രാഫ്റ്റ് ഐഡിയയുമായി വീണ്ടും ഞാൻ വരും. ടാറ്റാ.